എക്സ്ക്യൂസ് മീ, ഞങ്ങളുടെ പേജായി Tik Tok Malayali ഫോളോ ചെയ്യുന്നുണ്ടോ? ഒന്ന് നോക്കിക്കോ.
നോക്കിയിട്ട് പറയാം.
ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ സ്കൂപ്പ് ice cream കഴിക്കുന്നതിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടാവും. ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസേ ഉണ്ടാവുള്ളൂ. ഒന്ന് ചെക്ക് ചെയ്തോ. ഓക്കെ, അപ്പോൾ ഓരോ സ്കൂപ്പ് ice cream കഴിക്കുന്നതിന് five hundred rupees cash prize ഉണ്ടാവും. നമുക്ക് പോയി കഴിച്ചാലോ?
കഴിക്കാം.
ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് വണ്ണാണ്, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന്റെ ആണ്. കഴിച്ചോ. ഓക്കെ, നിങ്ങൾക്ക് ഒരു ചാൻസും കൂടെ ഉണ്ട്. ഞങ്ങളുടെ പേജിൽ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള അഞ്ച് വീഡിയോയ്ക്ക് ലൈക്കോ കമന്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ five thousand rupees cash prize ഉണ്ടാവും. ചെയ്തിട്ടുണ്ടോ?
ഉണ്ടായില്ല.
ഉണ്ടാവൂല.
ഉണ്ടായി.
ഓക്കെ, ഫസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എടുത്തോ. ഓക്കെ, അടുത്ത ഏത് ഫ്ലേവർ വേണ്ടത്?
Vanilla.
Vanilla. Okay, അപ്പൊ അടുത്ത തൗസൻഡ് റുപ്പീസിന്റെ ആണ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തത് കംപ്ലീറ്റ് ചെയ്തു. ഫൈവ് ഹൺഡ്രഡ് എടുത്തോ. അടുത്ത പറഞ്ഞാലോ? അടുത്ത Mango.
Mango jam.
Okay, thousand five ഹൺഡ്രഡിന്റെ ആണ്. മൂന്നാമത്തെയാണ്, കഴിച്ചോ. ഓക്കെ, അപ്പൊ മൂന്നാമത്തെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. അഞ്ഞൂറ് എടുത്തോ. അടുത്ത ഏതാ വേണ്ടത്? പിസ്ത. ചേട്ടാ, ഒരു പിസ്ത കഴിച്ചോ. അപ്പൊ രണ്ടായിരം രൂപയുടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എടുത്തോ, അഞ്ഞൂറ് എടുത്തോ. അടുത്ത ഏതാ വേണ്ടത്?
Butterscotch.
Okay, two thousand five hundred റുപ്പീസിന്റെ ആണ്. കഴിച്ചോ. പല്ല് പുളിക്കുന്നുണ്ടോ?
തരിച്ചിരിക്കോ?
ധരിച്ചിരിക്കും, ഒന്നും അറിയുന്നില്ല, വിറയ്ക്കുന്നുണ്ട്. ഓക്കെ, അഞ്ഞൂറ് എടുത്തോ. അപ്പൊ total two thousand five hundred rupees കിട്ടിയിട്ടുണ്ട്. അടുത്ത് പറഞ്ഞാലോ?
ഓക്കെ,
അപ്പൊ ത്രീ തൗസൻഡ് റുപ്പീസിന്റെ ആണ്.
മതി. ഇത് ലാസ്റ്റ്.
അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്. ഫൈവ് ഹൺഡ്രഡ് എടുത്തോ. ഒന്നുകൂടെ ഓർഡർ ചെയ്യണോ? ടോട്ടൽ ത്രീ തൗസൻഡ് റുപ്പീസ് കിട്ടിയിട്ടുണ്ട്. ഹാപ്പി അല്ലേ? ഹാപ്പിയാണ്. Okay, thank you.